പഠന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. ഫ്രോയിഡിൻ്റെ അഭിപ്രായത്തിൽ മറവിക്കു ഉള്ള പ്രധാന കാരണം എന്താണ്? ദമനം, റിപ്രഷൻ. ആദ്യമായി നിർമ്മിച്ച ബുദ്ധിമാപിനി ഏത്? ബിനെ സൈമൺ മാപിനി. കുട്ടികളുടെ കൊഞ്ചലിന്, ബേബി ടോക്കിന് കാരണം തെറ്റായ പഠനം, റോങ് ലേണിംഗ്. വൈജ്ഞാനിക ഘടനയുടെ അടിസ്ഥാനം ഏകകം സ്കീമ ആണെന്ന് അഭിപ്രായപ്പെട്ട വിദ്യാഭ്യാസ ചിന്തകനാര്? പിയാഷെ. പെസ്റ്റലോസിയുടെ അഭിപ്രായത്തിൽ ഒരു കുട്ടി എഴുതുന്നതിന് മുൻപ് ചെയ്യേണ്ടത് എന്താണ്? വരയ്ക്കുക. ക്രിയാ ഗവേഷണം, ആക്ഷൻ റിസർച്ച് ആവിഷ്കരിച്ചത് ആരാണ്? Stephen M Corey. ബുദ്ധിവികാസത്തെ പ്രവൃത്തിഘട്ടം, ബിംബനഘട്ടം, ബിംബാത്മക ഘട്ടം എന്നിങ്ങനെ വേർതിരിച്ചതാര്? Jerome S Bruner. മാനസിക ചികിത്സാ രംഗത്ത് ഫ്രോയിഡ് ആവിഷ്കരിച്ച ചികിത്സാ രീതി ഏതാണ്? മനോവിശ്ലേഷണം, സൈക്കോ അനാലിസിസ്. നിപുണ പഠനം, മാസ്റ്ററി ലേണിംഗ് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തി സിദ്ധാന്തങ്ങൾ ആവിഷ്കരിച്ചത് ആര്? Benjamin Bloom. വൈകാരിക ബുദ്ധി എന്ന ആശയം മുന്നോട്ട് വെച്ചതാര്? Daniel Goleman. വ്യക്തിത്വ മനഃശാസ്ത്രം, പേഴ്സണാലിറ്റി സൈക്കോളജിയുടെ ഉപജ്ഞാതാവ് വില്യം സ്റ്റേൺ. William Stern. വ്യക്തിത്വ മനഃശാസ്ത്രത്തിൻ്റെ ഉപജ്ഞാതാവ് വില്യം സ്റ്റേൺ. ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന ബോധന സങ്കേതം ആവിഷ്കരിച്ചത് ആര്? ഒസ്ബോൺ. ഡെപ്ത് സൈക്കോളജി എന്നറിയപ്പെടുന്നത് ആരുടെ മനഃശാസ്ത്രത്തെയാണ്? ആരുടെ മനഃശാസ്ത്രത്തെയാണ് ഡെപ്ത് സൈക്കോളജി എന്നറിയപ്പെടുന്നത്? ആഡ്ലർ. ടോപ്പോളജിക്കൽ സൈക്കോളജി എന്നറിയപ്പെടുന്നത് ആരുടെ ശാസ്ത്രശാഖയാണ്? Kurt Lewin. Frames of Mind എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ഗാർഡ്നർ. കളിയിൽ കൂടി പഠിപ്പിക്കുക എന്ന തത്വത്തിൻ്റെ ഏറ്റവും പ്രധാന ഉപജ്ഞാതാവ് ആരാണ്? Froebel. Okay, thank you.